ഇവൻ വരിക്കാശേരി മനയിലെ കുട്ടിക്കൃഷ്ണനല്ലേ? എങ്ങോട്ടാ?
മേലേക്കാവിലെ താലപ്പൊലിയല്ലേ?
അവിടേക്കാ.
ആ.
കുട്ടിക്കൃഷ്ണന്റെ പാപ്പാൻ അച്ചുവന്നാരായിരുന്നല്ലോ, ആള് മരിച്ചോ? നമ്മള്
സുന്ദരേശൻ അച്യുതൻ നായർ എന്റെ അച്ഛനാ, സുഖമില്ലാതെ കിടപ്പാ.
അയ്യോ ക്ഷമിക്കണം കേട്ടോ, ഞങ്ങൾ ഒന്നിച്ച് പലയിടത്തും ഉത്സവത്തിന് കൂടിയിട്ടുണ്ട്. തൃപ്പൂണിത്തറ ദേവസ്വത്തിലെ ശേഖരന്റെ പാപ്പാനായിരുന്നു ഞാൻ. ശേഖരനെ വിറ്റതിന് ശേഷം പിന്നെ ഞാൻ എങ്ങും പോയില്ല. കുട്ടിക്കൃഷ്ണന് ക്ഷീണമൊന്നുമില്ല, ഒന്ന് മിനിങ്ങിയിട്ടുണ്ട് നീ. ഒന്നും തരാതെ എങ്ങനെയാടാ കള്ള നിന്നെ ഞാൻ വിടുക? ഇതാ. ആ വാ. ആ എന്നെ ഓർക്കണ്ടാ കള്ള നീ. കണ്ട കണ്ട, അവൻ മറന്നിട്ടില്ല. മിടുക്കൻ, കൊച്ചു മിടുക്കനല്ലടാ നീ.
എന്നാ ഞാൻ വരട്ടെ.
ശരി. ആ പിന്നെ സുന്ദരേശ, അച്ഛനെ ഞാൻ അന്വേഷിച്ചു എന്നൊന്ന് പറഞ്ഞേക്ക്. ആനാന്ന് പറഞ്ഞ എങ്ങനെ ഇരിക്കണം? എന്താ അവന്റെ ഒരു തലയെടുപ്പ്. ഏയ് മാധവി, എടി മാധവി,
ആ ദാ വരുന്നു വരുന്നു.
മാധവി, കുട്ടിക്കൃഷ്ണൻ പോയത് കണ്ടില്ലേ?
ഇല്ല, എന്നിട്ട് അവനെന്താ ഇവിടെ കേറാണ്ട് പോയത്?
പഴയതിലും അവനൊന്ന് മിനിങ്ങിയിട്ടുണ്ട്.
ഉവ്വോ, അത് പിന്നെ മിനുങ്ങാണ്ടിരിക്കുവോ? മിടുക്കനല്ലേ അവൻ. ഈയിടെയല്ലേ അവൻ കല്യാണം കഴിച്ചത്?
ഈശ്വര, നീ ആരുടെ കാര്യം ഈ പറയണേ?
എന്തേ? എനിക്കറിഞ്ഞൂടെ കുട്ടിക്കൃഷ്ണനെ? ഇത് നല്ല കൂത്ത്. കല്യാണത്തിന്റെ അന്ന് അവൻ എന്നോട് പറഞ്ഞതാ, ഇന്ന് അവനും പെണ്ണും കൂടി ഇങ്ങോട്ട് വരുംന്ന്. അവര് വരുമ്പോ കാപ്പി കൊടുക്കാനല്ലേ മനുഷ്യ ഞാൻ നിങ്ങളെ കടയിൽ പറഞ്ഞയച്ചത്?
എടി മണ്ടി, നിന്റെ അപ്പച്ചിയുടെ മകൻ കുട്ടിക്കൃഷ്ണനല്ല, വരിക്കാശേരി മനയിലെ കുട്ടിക്കൃഷ്ണന്റെ കാര്യ.
പിന്നെ
ആന.
ആന. ഇത്രയും കാലം ആനയുടെ കൂടെ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആന കണ്ട നിങ്ങളുടെ ഇളക്കം മാറിയിട്ടില്ല അല്ലേ?
നിന്നേക്കാളും എത്ര സ്നേഹമുള്ള ജന്തുവാണ് ആനയെന്ന് നിനക്കറിയോ? ആനയുടെ മഹത്വം ഒരാനക്കാരനെ മനസ്സിലാവും. നീ നോക്കിക്കോടി, ഞാനൊരു ആനയെ വാങ്ങും.
പിന്നെ കൊറേ നാളായി നിങ്ങൾക്ക് ആനയെ വാങ്ങണം എന്നുള്ള മോഹം തുടങ്ങിയിട്ട്.
നിന്നേക്കാളും എത്ര സ്നേഹമുള്ള ജന്തുവാണ് ആനയെന്ന് നിനക്കറിയോ? ആനയുടെ മഹത്വം ഒരാനക്കാരനെ മനസ്സിലാവും. നീ നോക്കിക്കോടി, ഞാനൊരു ആനയെ വാങ്ങും.
പിന്നെ കൊറേ നാളായി നിങ്ങൾക്ക് ആനയെ വാങ്ങണം എന്നുള്ള മോഹം തുടങ്ങിയിട്ട്. ആ പെണ്ണിനെ ഇറക്കിവിടാനുള്ള വഴി എന്താ വെച്ചാ നോക്കൂ.
അവൾക്കത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ടൈപ്പൊക്കെ ഒന്ന് പഠിച്ച് പാസ്സാവട്ടെ.
ആനയുള്ള വീട്ടിലെ പെണ്ണാവുമ്പോ ഒരാളും വന്ന് മുഖത്ത് നോക്കി സ്ത്രീധനം ചോദിക്കില്ല.
ആനയെ കണ്ട് പേടിച്ചിട്ടാവൂല്ലേ?
ഓ, നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പഴം ബിസ്ക്കറ്റ് വാങ്ങിയില്ലേ?
വാങ്ങി.
എന്നിട്ട് എവിടെ?
കുട്ടികൃഷ്ണൻ കൊടുത്തു. കുട്ടികൃഷ്ണൻ കൊടുത്തു.
അപ്പച്ചിയുടെ മോൻ കുട്ടിക്കൃഷ്ണൻ വരുമ്പോ ഇനി എന്തെടുത്ത് വെച്ച് കൊടുക്കും?
നിന്റെ അപ്പച്ചിയുടെ മകൻ കുട്ടികൃഷ്ണൻ വരുമ്പോ ഇവിടെ ഉള്ളത് എടുത്തു വെച്ച് കൊടുത്താൽ മതി.
എന്റെ ഈശ്വരൻ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.